പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. അങ്ങേ മക്കളായ ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുക്കളും പൂർവികരും വഴി വന്നുപോയ എല്ലാ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ പാപങ്ങളും പാപസാഹചര്യങ്ങളും ഞങ്ങളിൽ നിന്നും നീക്കണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ. നല്ല യേശുവേ, അന്ധകാരത്തിൻ്റെ ഒരു അരൂപിയും ഞങ്ങളിൽ വസിക്കുകയോ ഞങ്ങളെ ഭരിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. നല്ല ദൈവമേ, അങ്ങയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, കന്യകാമറിയമേ, അപേക്ഷയുമായി വരുന്ന ഞങ്ങളെ ഉപേക്ഷിക്കാത്ത അമ്മേ, സ്നേഹം നിറഞ്ഞ മാതാവേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും ഞങ്ങളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളുമുള്ള അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബന്ധനങ്ങളെയും കുരുക്കുകളെയും അമ്മയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞങ്ങൾ എത്ര നിസ്സഹായരാണെന്ന് അമ്മ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ വേദന അമ്മ മനസ്സിലാക്കുന്നുവല്ലോ. പരിശുദ്ധ മാതാവേ, അനുദിന ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിബന്ധങ്ങളെ, തടസ്സങ്ങളെ, കുരുക്കുകളെ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. അമ്മയുടെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കുവാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള മാതാവായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായും ഞങ്ങൾ അമ്മയെ ഭരമേൽപ്പിക്കുന്നു. തിന്മയുടെ ശക്തികൾക്ക് ഞങ്ങളെ അമ്മയിൽ നിന്ന് തട്ടിയെടുക്കാനാവുകയില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, അമ്മയുടെ കൃപയാലും അമ്മയുടെ മകനും ഞങ്ങളുടെ വിമോചകനുമായ യേശുവിൻ്റെ പക്കൽ അമ്മയ്ക്കുള്ള മധ്യസ്ഥ ശക്തിയാലും ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ബന്ധനങ്ങൾക്കും കുരുക്കുകൾക്കും അമ്മ പരിഹാരം കണ്ടെത്തി തരണമേ. അവയെല്ലാം അമ്മ ഏറ്റെടുക്കണമേ. ഈ നിമിഷം നമ്മുടെ പ്രത്യേകമായ ആവശ്യങ്ങൾ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞാൻ സമർപ്പിച്ച ഞങ്ങളുടെ എല്ലാ അപേക്ഷകളെയും സ്വീകരിക്കണമേ. തടസ്സങ്ങളെടുത്തു മാറ്റി ഞങ്ങൾക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യണമേ. ദൈവമഹത്വത്തിനായി ഞങ്ങളുടെ പ്രതിബന്ധങ്ങളെ എന്നേക്കുമായി അഴിച്ചു കളയണമേ. നീയാകുന്നു ഞങ്ങളുടെ ശരണവും ദൈവം ഞങ്ങൾക്ക് തന്ന ഏക ആശ്വാസവും. ഞങ്ങളുടെ ബലഹീനതയിൽ ബലവും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായവും ക്രിസ്തുവിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന സകല തിന്മകളിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രയാക്കുന്ന അമ്മയുമാണ് അവിടുന്ന്. പരിശുദ്ധ മാതാവേ, എൻ്റെ അപേക്ഷകൾ കേൾക്കണമേ. ഞങ്ങൾക്കാവശ്യമായ കൃപകൾ നടത്തിത്തരണമേ. അമ്മ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. കാരുണ്യവാനും അനുഗ്രഹദാതാവുമായ ദൈവമേ, അങ്ങേ കൃപയാൽ മനുഷ്യവർഗത്തെ സൃഷ്ടിക്കുകയും അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹാ വഴി മനുഷ്യവർഗത്തിൻ്റെ പരിത്രാണകർമ്മം പൂർത്തിയാക്കുവാൻ അങ്ങ് തിരുമനസ്സാവുകയും ചെയ്തുവല്ലോ. ആ പുത്രനെ ഞങ്ങൾക്ക് നൽകുകയും ഞങ്ങളുടെ സംരക്ഷകയും സഹായികയുമായി പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുക്കുകയും ചെയ്ത അങ്ങേ അനന്തമായ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ അഭയവും തുണയുമായ പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന യാചന കേട്ട് തൻ്റെ പുത്രനായ ഈശോയിൽ ഞങ്ങൾക്ക് സഹായമരുളണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. സനാതന പ്രകാശവും മനുഷ്യവർഗത്തിൻ്റെ പ്രതീക്ഷയുമായ മിശിഹായുടെ വത്സല മാതാവേ, ഇതാ അമ്മയുടെ മക്കൾ ഒന്നു ചേർന്ന് കണ്ണുനീരിൽ കുതിർന്ന ജീവിതഭാരം കൈക്കുമ്പിളിലേന്തി അമ്മയുടെ കൺമുൻപിൽ നിൽക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ വിശ്വസ്ത ദാസർക്ക് അമ്മ കൃപകൾ നൽകണമേ. അങ്ങ് തൻ്റെ വത്സല മക്കളായ ഞങ്ങളിലും അമ്മയുടെ അനുഗ്രഹത്തിൻ്റെ നിറകൾ ഒഴിക്കണമേ. ഞങ്ങളുടെ അനർത്ഥങ്ങൾ നിരസിക്കാതെ ഞങ്ങളെ നിരന്തരം കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ യാചനകളെല്ലാം അമ്മയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹ വഴി ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ മാതാവും സംരക്ഷകയുമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾ പരിഗണിച്ച് ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ കേട്ടരുളണമേ. ഞങ്ങളുടെ വാഗ്ദാന ഭൂമിയായ സ്വർഗീയ ജെറുസലേമിലേക്ക് ഞങ്ങളെ നയിക്കുകയും ഞങ്ങൾക്ക് വഴികാട്ടിയും മാർഗദീപവുമായി ഞങ്ങളിൽ നിരന്തരം വസിക്കുകയും ചെയ്യണമേ. നല്ല ദൈവമേ, അന്ധന് കാഴ്ചയും ചെകിടന് കേൾവിയും രോഗികൾക്ക് സൗഖ്യവും അശരണർക്കും ആലംബഹീനർക്കും ആശ്വാസവും പകർന്നുകൊടുത്ത ഈശോയെ, രോഗികളായി കഴിയുന്ന സർവരെയും അങ്ങ് കടാക്ഷിക്കണമേ. സജീവ ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ, അങ്ങേ ജീവന്റെ വചസ്സുകൾ ഞങ്ങളുടെ കഠിനവേദനകളെ അകറ്റട്ടെ, ദിവ്യൗഷധമായി ഞങ്ങൾക്ക് നൽകട്ടെ. ലാസറിൻ്റെ കല്ലറയിൽ കണ്ണുനീർ തൂകിയ സ്നേഹനിധിയായ നല്ലിടയ, അങ്ങേ സ്നേഹത്തിൻ്റെ കണ്ണുനീർ അങ്ങേ വത്സല മക്കളായ ഞങ്ങളുടെ മേലും തിരിക്കണമേ. അങ്ങയുടെ സാദൃശ്യത്തിൽ അങ്ങ് സൃഷ്ടിക്കുകയും അവിടുത്തെ അരൂപിയാൽ ധന്യമാക്കുകയും ചെയ്ത ഞങ്ങളുടെ ആത്മാക്കൾക്ക് ശക്തിയും ജീവനും നൽകണമേ. രക്ഷകനായ ദൈവമേ, അവിടുത്തെ മാതാവായ മറിയം വഴി ഞങ്ങൾക്ക് അത്ഭുത രോഗശാന്തി നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇനിയും സഹിക്കുവാനാണ് അമ്മ തിരുമനസ്സാകുന്നുവെങ്കിൽ എല്ലാം ദൈവ തിരുമനസ്സിന് വിധേയമാക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ യാചനകളെല്ലാം ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമായ പരിശുദ്ധ മറിയം വഴി ഈശോയെ ഞങ്ങൾക്ക് സാധിച്ചു തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സംരക്ഷിക്കുവാൻ ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളെ പരിപാലിക്കുവാൻ അവിടുന്ന് ഞങ്ങളിൽ വസിക്കണമേ. കനിവിൻ്റെ വലങ്കൈ നീട്ടി അവിടുന്ന് ഞങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്നും സുഖപ്പെടുത്തണമേ. എല്ലാ തടസ്സങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ. ദുഃഖങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമ്മയിലൂടെ ഞങ്ങൾക്കാവശ്യമായ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, ഭക്തിയോടും പ്രതീക്ഷയോടും കൂടെ നിന്ന് ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. പരിശുദ്ധ മാതാവേ, ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം വഴിയായി അങ്ങേ പുത്രന്റെ കരങ്ങളിൽ ഞങ്ങളുടെ നിരവധിയായ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ മാതൃരാജ്യത്തെയും അതിൻ്റെ ഭരണാധിപന്മാരെയും വിവേകവും ജ്ഞാനവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശാന്തിയും സമാധാനവും കളിയാടുവാനും യുവതി യുവാക്കന്മാർ വിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങൾ പരസ്പര സ്നേഹ ചൈതന്യത്തിൽ വളരുവാനും വേണ്ട വരം തന്ന ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം വഴി ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. നല്ല കാലാവസ്ഥയും സമൃദ്ധമായ ധാന്യവിളകളും നൽകി ഞങ്ങളെയും ഞങ്ങളുടെ നാടിനെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം വഴി ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. തൊഴിലില്ലായ്മയും പട്ടിണിയും മൂലം കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് ജീവിതമാർഗവും സന്തുഷ്ടിയും നൽകി എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം വഴി ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. പാപത്തിലും പാപസാഹചര്യങ്ങളിലും നിന്റെ മക്കളെ മാനസാന്തരപ്പെടുത്തി കൗദാശിക ജീവിതം നയിക്കുവാൻ പ്രേരിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുമായി അനുദിന ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന മറ്റ് അക്രൈസ്തവ സഹോദരരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ നിമിഷം നമ്മുടെ നിരവധിയായ ആവശ്യങ്ങളെ നമുക്ക് സമർപ്പിക്കാം. പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കണമെന്നും ലോകരക്ഷയ്ക്കായി പ്രാർത്ഥിക്കണമെന്നും കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിനും സഭയുടെ സംരക്ഷണത്തിനുമായി ജപമാല ചൊല്ലണമെന്നും ആവശ്യപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ ശക്തിയാൽ പാപത്തെക്കുറിച്ചുള്ള മനസ്താപവും പ്രാർത്ഥനയിലുള്ള താല്പര്യവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം വഴി ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. എല്ലാ നന്മകളുടെയും ഉറവിടമായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ കൂടി അറിയുന്ന അങ്ങ് ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ നന്നായി മനസ്സിലാക്കുന്നുവല്ലോ. ഞങ്ങൾ താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നതും പ്രത്യേകമായി ആഗ്രഹിക്കുന്നതുമായ ഈ നിമിഷം നമ്മുടെ പ്രത്യേകമായ നിയോഗം സമർപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം വഴി സമർപ്പിച്ച ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വീകരിക്കണമേ. അങ്ങേ അനന്ത കൃപയാൽ ഞങ്ങളുടെ മധ്യസ്ഥയായ പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ഞങ്ങളുടെ ഹൃദയ സ്പന്ദനങ്ങൾ പോലും അറിയുന്ന അങ്ങ് ഞങ്ങളെ കൈവിടരുതേ. മാതൃകാപരമായ ഉത്തമ ജീവിതത്തിലൂടെ ഞങ്ങൾ അങ്ങയെ പൂർണ്ണമായി അനുകരിക്കുകയും തീർത്ഥാടകരായ ഞങ്ങളുടെ കടമകൾ നിറവേറ്റുവാൻ ഞങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യും. കരുണാർദ്രയായ അമ്മേ, അങ്ങ് ഞങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയുമാകുന്നു. ആപത്തുകളിൽ സഹായവും അഭയവുമായ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച് ക്രിസ്തുവിലൂടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കനിവുള്ള അമ്മേ, ഞങ്ങളുടെ സഭാധികാരികളെ അനുഗ്രഹിക്കണമേ. സാർവത്രിക സഭയുടെ തലവനായ റോമിലെ മാർപ്പാപ്പയെയും ഞങ്ങളുടെ രൂപതാധിപന്മാരെയും മറ്റു മെത്രാന്മാരെയും ഭരണാധിപന്മാരെയും അനുഗ്രഹിക്കണമേ. സഭയിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാ സഹോദരങ്ങളെയും വിശുദ്ധ കുർബാനയിൽ ഐക്യപ്പെടുത്തുവാൻ പരിശുദ്ധ മാതാവേ ഇടയാക്കണമേ. അങ്ങനെ എല്ലാവരും ഒന്നു ചേരുവാനും അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ ശരീരമാകുന്ന സഭയുടെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും വേണ്ടി യത്നിക്കുന്ന ധീരയോദ്ധാക്കളായി ജീവിക്കുവാനും ഇടയാക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് വിശ്വാസപൂർവം എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന നിയോഗ സാധിതത്തിനായി ഏറ്റുചൊല്ലാം. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന അങ്ങേ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ ഹൃദയത്തിന് നമ്മെയും നമ്മുടെ ഭവനത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഭക്തിപൂർവം പ്രാർത്ഥിക്കാം.
എല്ലാ മഹിമയുടെ ഉറവിടമായ പരിശുദ്ധ മാതാവേ, കരുണയുടെ മാതാവും സ്വർഗത്തിൻ്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ജീവനെ തന്നെയും ജീവിതത്തെ മുഴുവനായും ഞങ്ങൾക്കുള്ളതെല്ലാം, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നതെല്ലാം, ഞങ്ങൾ എന്തായിരിക്കുന്നുവോ അതെല്ലാം ഞങ്ങൾ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കുന്നു. അമ്മയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ രാജ്യത്തെയും നൽകുന്നു. ഞങ്ങളുടെ അന്തരംഗത്തിലുള്ളതെല്ലാം, ഞങ്ങളുടെ പരിസരങ്ങളിലുള്ളതെല്ലാം അമ്മയുടേതാകണമെന്നും അമ്മയുടെ മാതൃവാത്സല്യത്തിൻ്റെ പരിലാളനയ്ക്ക് ഞങ്ങൾ പങ്കാളികളാകണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ പ്രതിഷ്ഠാജപം തീർച്ചയായും ഫലമണിയുന്നതിനും നിലനിൽക്കുന്നതിനും ഇന്നേ ദിവസം ഞങ്ങൾ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ ഞങ്ങളുടെ ജ്ഞാനസ്നാനത്തിൻ്റെയും ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെയും വാഗ്ദാനങ്ങൾ നവീകരിക്കുന്നു. സുധീരം എന്നും പരിപാവനമായ ഞങ്ങളുടെ വിശ്വാസ സത്യങ്ങൾക്കനുസൃതമായും മാർപ്പാപ്പയുടെയും അദ്ദേഹത്തോട് വിധേയരായ മെത്രാന്മാരുടെയും എല്ലാ നിർദ്ദേശങ്ങളോടും അനുസരണയുള്ളവരായ കത്തോലിക്കർക്ക് ചേർന്ന പോലെയും ജീവിച്ചു കൊള്ളാമെന്നും ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ദൈവത്തിൻ്റെയും അവിടുത്തെ തിരുസഭയുടെയും നിയമങ്ങൾ പാലിക്കുമെന്നും പ്രത്യേകിച്ച് കർത്താവിൻ്റെ ദിനം പരിപാവനമായി ആചരിക്കുമെന്നും ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. അതുവഴി ഞങ്ങളുടെ സ്വന്തം ഹൃദയങ്ങളിലും എല്ലാ മനുഷ്യരുടെ ഹൃദയങ്ങളിലും ഞങ്ങളുടെ രാജ്യത്തും ഭവനങ്ങളിലും സമൂഹത്തിലും ലോകം മുഴുവനിലും സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമായി തീരട്ടെ. സ്വർഗവാസികളുടെയും ഭൂവാസികളുടെയും നാഥനായ നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, അമ്മയുടെ സന്നിധിയിൽ അഭയം തേടിയ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഉത്തമ കത്തോലിക്ക ജീവിതം നയിക്കുവാനും ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് സുവിശേഷ തത്വങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനും ഞങ്ങളുടെ ഈ പ്രാർത്ഥന ഞങ്ങളെ സഹായിക്കട്ടെ. പ്രപഞ്ചത്തെ വിധിക്കുവാനായി വാനമേഘങ്ങളിൽ മഹത്വത്തോടുകൂടി വരുന്ന അങ്ങേ പ്രിയപുത്രന്റെ സമക്ഷം ഞങ്ങൾക്ക് നീ കനിവോടെ സഹായമരുളണമേ. ഞങ്ങളെല്ലാവരും നിന്റെ സ്നേഹത്തിലും വിമല ഹൃദയത്തിന്റെ സംരക്ഷണത്തിലും വളരുവാൻ ഞങ്ങളുടെ ഈ പ്രാർത്ഥന ഞങ്ങളെ സഹായിക്കട്ടെ.
പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനയിൽ സംബന്ധിച്ച എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും എൻ്റെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവരെയും അമ്മേ മാതാവേ, അവിടുന്ന് പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. അമലോത്ഭവമാതേ, അമ്മയുടെ നാമം എന്നും വാഴ്ത്തപ്പെടട്ടെ. പരലോകത്തിൽ വാതിൽ തുറന്ന ഞങ്ങൾക്കായി നോക്കേണമേ. കരുണ നിറഞ്ഞ മാതാവേ, അമ്മയുടെ വരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പുത്രന്റെ കനിവ് ഞങ്ങളിൽ നിറയ്ക്കണമേ. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നിയോഗങ്ങളും സങ്കടങ്ങളും ആവശ്യങ്ങളും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധ അമ്മ വഴി ഏറ്റെടുക്കും എന്ന ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് നമ്മുടെ നാഥനും കർത്താവുമായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയാം. ഭക്തിപൂർവം ഏറ്റുപറയുക. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, പാതാളങ്ങളിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു, സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമ്മുടെ കർത്താവും നാഥനുമായ യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് വിശ്വാസപൂർവം നമ്മുടെ നിയോഗ സാധ്യതത്തിനായി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്കമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളിൽ കനിയണമേ. സർവേശ്വര, മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണവും മുഖേന ഉയർപ്പിൻ്റെ മഹിമ പ്രാപിക്കുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.